ടിക്കറ്റ് ടു ഫിനാലയുടെ ആദ്യത്തെ ടാസ്കിൽ ആര്യൻ ജയിച്ചിരിക്കുകയാണ്. നമ്മുടെ പണ്ടത്തെ രീതി, അതായത് ഒൻപത് എട്ട് ഏഴ് അങ്ങനെയാണ് പോയിന്റ്സ് കൊടുത്തിരിക്കുന്നത്. ശരിക്കും അതാണ് നല്ലത്. കഴിഞ്ഞ വർഷമൊക്കെ മൂന്ന് രണ്ട് ഒന്ന് ആ പോയിന്റുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആര്യന് കിട്ടിയ സ്പെഷ്യൽ പരിഗണന ശരിക്കും അത് ആര്യന് യൂസ് ചെയ്യാൻ ഇതിനകത്ത് പറ്റിയില്ല. കാരണം എന്താന്ന് വെച്ചാൽ ആര്യൻ തന്നെ ജയിച്ചല്ലോ, അപ്പൊ ആ സ്പെഷ്യൽ പരിഗണന യൂസ് ചെയ്യേണ്ട ആവശ്യം ആര്യന് വന്നുമില്ല. അത് വെറുതെ നേടിയെടുത്തൊരു ഇതായിട്ടങ്ങ് മാറുകയും ചെയ്തു. ടിക്കറ്റ് ഫിനാലയുടെ ടാസ്ക് വൺ എൻഡുറൻസ് ടാസ്ക് ആയിരുന്നു. ശരിക്കും നല്ല പോലെ മനുഷ്യന് എന്താ പറയുക, കൈയും കാലും ഒക്കെ വേദനിച്ച് നമ്മുടെ ബോഡി വെയിറ്റ് ഫുള്ളും കാലിലേക്ക് വന്ന് കാല് നമുക്ക് ചവിട്ടി നിൽക്കാൻ പറ്റത്തില്ല. നമ്മൾ ഏണിയിലൊക്കെ എന്ത് നേരം നിൽക്കും, അതേപോലത്തെ ഒരു സാധനമാണ് ഇന്ന് കൊടുത്തിരുന്ന ഒരു ടാസ്ക്. ഒരു കാലിന്റെ ഒരു പോർഷൻ മാത്രമേ ചവിട്ടാൻ പറ്റത്തുള്ളൂ. ഭയങ്കര സ്ട്രഗിൾ ചെയ്താണ് അവരെല്ലാവരും നിന്നത്. പിന്നെ അത്യാവശ്യം ഈ പറയുന്ന കണ്ടസ്റ്റൻസ് ഒക്കെ മാക്സിമം നോക്കി. രാത്രി മൂന്നേ മുക്കാൽ വരെ നിങ്ങൾക്ക് ഇന്ന് ലൈവ് നോക്കി കഴിഞ്ഞാൽ കാണാം, രാത്രി മൂന്നേ മുക്കാൽ വരെ ആ ഗെയിം പോകുന്നുണ്ട്. അതിന്റെ തൊട്ട് താഴെ ആര്യന് തൊട്ട് താഴെ സാബുവാണ് നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് നടന്ന നോമിനേഷൻ, ശരിക്കും ഉച്ചയ്ക്ക് ഞാൻ വന്ന് നിങ്ങളോട് പറഞ്ഞായിരുന്നു ആദില ഒരു മണ്ടത്തരം കാണിച്ചു എന്ന്. അത് ഞാൻ ലൈവ് കണ്ടതിന്റെ ഒരു ഇതാണ് വന്ന് പറഞ്ഞത്. നിങ്ങൾക്കറിയാം എല്ലാ ദിവസവും റിവ്യൂ പറയുന്നത് രാത്രിയാണ്. പക്ഷേ ഞാനത് വീണ്ടും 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 ഇത് വിശ വിശകലനം ചെയ്തിട്ടാണ് രാത്രി ഇതിനകത്തുനിന്ന് കുറെ ലൂപ്പ് ഹോൾസും പോയിന്റും ഒക്കെ എടുത്തിട്ടാണ് നിങ്ങളുടെ അടുത്ത് വന്ന് ഈ സാധനം പറഞ്ഞു തരുന്നത്. അപ്പോൾ എനിക്കത് ഇത് മനസ്സിലായ സാധനം ആദില മണ്ടത്തരം കാണിച്ചതല്ല, അത് എൻ്റെ മിസ്റ്റേക്കാണ്. ആദില ബുദ്ധിയോടെയാണ് അവിടെ കളിച്ചത്. കാരണം ഞാൻ പറഞ്ഞു ഷാനവാസിന്റെ പേര് ആദിലയ്ക്ക് പറയാമായിരുന്നു, പക്ഷേ ഷാനവാസിന്റെ പേര് പറഞ്ഞിരുന്നെങ്കിൽ അവിടെ ഉണ്ടാവാൻ പോകുന്ന വിഷയം ആദില കുരുങ്ങിയേനെ. കാരണം ഷാനവാസ് ഗ്രഡ്ജുള്ള ആളാണ്, പേഴ്സണൽ റിവഞ്ച് ഉള്ള ആളാണ്. ഈ ആദില പോയി ഷാനവാസിന്റെ പേര് പറയും, ഷാനവാസ് തിരിച്ചിട്ട് കൊട്ടും. ഇനി ഷാനവാസ് മാത്രമേ ഉള്ളൂ നോമിനേറ്റ് ചെയ്യാൻ. അപ്പൊ അതെന്ത് ചെയ്തു, ഈ പറഞ്ഞ പോലെ ഷാനവാസിന്റെ പേര് പറയാത്തതുകൊണ്ട് ഷാനവാസും പറഞ്ഞില്ല. അങ്ങനെയാണ് ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് സേഫായി പോകുന്നത്. അക്ബർ ആദിലയെ വലിച്ചിടാനുള്ള ശ്രമം നോക്കുന്നുണ്ട്, പക്ഷേ ഏറ്റില്ല. അതോടൊപ്പം തന്നെ ഇവർക്കൊക്കെ നമ്മളൊക്കെ ഔട്ടായി പോകുമോ? കാരണം ആദിലയും നൂറയും കൂടെ പെടുത്തി കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരാൾ പറ പറക്കുമെന്നാണ് ഈ വീട്ടുകാർ കരുതിക്കൊണ്ടിരുന്നത്. വീട്ടുകാരെന്ന് വെച്ചാൽ അക്ബറും ആര്യനും കൂടെ. ആ പ്ലാൻ അങ്ങ് പൊളിഞ്ഞു. മാത്രമല്ല സാബുമോൻ നെവിൻ ഇട്ടുന്ന നല്ല രീതിക്ക് പൊട്ടിക്കുന്നുണ്ട്. അത് മാത്രമല്ല സാബുമോൻ കുറെ കൂടി സംസാരിക്കുന്നുണ്ട്, കുറെ കാര്യങ്ങളെ നെവിനുമായിട്ടൊരു ഓപ്പോസിറ്റ് നേർക്ക് നേർ പോരാട്ടത്തിലോട്ട് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് ക്യാപ്റ്റൻസിയിൽ മൂന്ന് പേരെ ബിഗ് ബോസ് സെലക്ട് ചെയ്തതേ ആ വീടിനകത്ത് കുറച്ച് ശകടകൾ ഉണ്ടാകാനായിട്ട് മാത്രമാണ്. നോമിനേഷന് കൊണ്ടുവന്ന ട്വിസ്റ്റ് ശരിക്കും അത് ആവശ്യമായിരുന്നോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പലരെയും പെടുത്താനായിട്ട് ബിഗ് ബോസ് തന്നെ നേരിട്ട് ഇട്ട് കൊടുത്ത ഒരു അവസരമാണ്. ഓപ്പൺ നോമിനേഷൻ ആയിരുന്നു കുറച്ചും കൂടി നല്ലത്. പക്ഷേ ഇത് കുറച്ച് രസകരമാക്കി കുറച്ചുകൂടി ടൈം എടുത്ത് ലൈവ് കുറച്ചുകൂടി നീങ്ങി പോകുന്ന ലെവലിലാണ് അവർ സെറ്റ് ചെയ്തത്. പിന്നെ ദീപാവലി സെലിബ്രേഷൻ ഇന്നുണ്ടായിരുന്നു. മലയാളം ബിഗ് ബോസിൽ ആദ്യമായിട്ടാണ് ദീപാവലി സെലിബ്രേഷൻ വരുന്നത്. അത്യാവശ്യം കുറച്ച് പൂത്തിരിയും കമ്പിത്തിരിയെ കൊടുത്ത് ഓലപ്പടക്കോ മാലപ്പടക്കോ ഒന്നും കൊടുക്കാൻ പറ്റത്തില്ല, സെറ്റാണ്, ഇവന്മാർ കൂട്ടിയിട്ട് കത്തിക്കും. പിന്നെ ബി ബി വീടിന്റെ പുറത്ത് തന്നെ നിന്നുകൊണ്ട് മേക്കേഴ്സ് എല്ലാം കൂടെ പട കമ്പമൊക്കെ പൊട്ടിച്ച് അവർ ആകാശത്തോടെ കമ്പമെല്ലാം കാണുന്നുണ്ട്, ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് മെയിൻലി പറയാനുള്ള സാധനം നോമിനേഷൻ, ക്യാപ്റ്റൻസി, ടിക്കറ്റ് ഫിനാലെ, വേറെ ഒന്നും തന്നെ വലിയ വിഷയങ്ങളായിട്ടൊന്നും തന്നെ നടന്നിട്ടില്ല. എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഉണ്ടായിരുന്നത്? Bigg Boss season സെവനിന്റെ ഡേ എഴുപത്തി എട്ടിലെ ഒക്ടോബർ ഇരുപത്തി ഒന്നാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോൾ ഡ്രൈ ഡേയിലെ കാഴ്ചകളാണ് ഇന്ന് ബിഗ് ബോസിൽ ആദ്യം കാണിക്കുന്നത്. അതായത് നമുക്ക് ലൈവ് ഇല്ലല്ലോ ഇപ്പൊ ഡ്രൈ ഡേ. അപ്പൊ അതിനകത്ത് അനുവിന്റെയും ആര്യന്റെയും കയറ് കെട്ടിയിട്ട് അവര് നിശ്ചിത സമയത്തേക്ക് നടക്കണമെന്ന് പറഞ്ഞിട്ടുള്ള ഫാൻസുള്ള ക്വസ്റ്റ്യൻ ആണ്. ശരിക്കും ഇത് തമിഴ് ബിഗ് ബോസിലും കഴിഞ്ഞ സീസണിൽ എനിക്ക് തോന്നുന്നു നോ നോറയും ജിന്റോയും കൂടെ കയ്യിൽ കെട്ടിയിട്ട് ഭയങ്കര വഴക്കായ ഒരു സാധനമാണിത്. അതുപോലെ തന്നെ ആയെന്നുമില്ല, കാരണം ആര്യനും അനുവും കൂടിയാണ് ടോം ആൻഡ് ജെറി കോംബോ പോലെ ആ സംഭവം അങ്ങ് പോയി. അടുത്ത് പിന്നെയാണ് ഇന്നത്തെ ദിവസത്തിലെ സംഭവത്തിലോട്ട് വരുന്നത്. മോർണിംഗ് സോങ് നീല നിലവേ, ആ പാട്ടാണ് നമ്മുടെ ആർ ഡി എക്സിലെ. Then ക്യാപ്റ്റൻസിയിലേക്ക് ബിഗ് ബോസ് ഈ ആഴ്ച ടാസ്കുകളൊന്നും തന്നെ നടത്തുന്നില്ല. അക്ബറിനെയും നെവിനെയും അതുപോലെ തന്നെ ആര്യനെയും നിങ്ങൾ മൂന്ന് പേരും ക്യാപ്റ്റൻസ് ആണ്. You can എന്താ പറയാ, മൂന്ന് പേർക്കും ഇവിടെ റൂൾസ് ഇംപ്ലിമെന്റ് ചെയ്യാം, അവരുടെ ഭരണത്തിനനുസരിച്ച് കൊണ്ടുപോകണം എന്നൊരു സാധനം കൊണ്ടുവരാണ്. ശരിക്കും അക്ബറിനായിക്കോട്ടെ ആര്യനായിക്കോട്ടെ നെവിനായിക്കോട്ടെ ഇവർക്ക് മൂന്ന് പേർക്കും ഈ വീടിനകത്തുള്ള വൺ ഓഫ് the common ശത്രുവാണ്. ഇവരുടെ മൂന്ന് പേരുടെയും കോമൺ ശത്രുവാണ് അനുമോള്. അത് നമുക്ക് വളരെ വിസിബിൾ ആയിട്ടറിയാം. അപ്പൊ ബിഗ് ബോസ് ഈ സാധനം കൊടുത്തത് തന്നെ ഇവർ അനുമോളെ ടോർച്ചർ ചെയ്യിക്കാനും അതുപോലെ തന്നെ അനുമോൾക്ക് അതിലൂടെ ഒരു എന്താ പറയാ പൊട്ടിത്തെറിക്കും കണ്ടന്റ് ആവും, അതുദ്ദേശിച്ചാണ് ബിഗ് ബോസ് ഈ സാധനം കൊടുത്തത്. പക്ഷേ ഇപ്പൊ പുറത്തു വരുന്ന ഔട്ട്പുട്ടില് അനുമോക്ക് പോസിറ്റീവാണ്. കാരണം ഇവന്മാരവിടെ കിടന്നുകൊണ്ട് ഇവളെ കൊണ്ട് സകലமான പണികളും ജയിക്കാനുള്ള വേലകളാണ് അവിടെ കിടന്ന് കാണിക്കുന്നത്. അവരുടെ ഗെയിമാണ്. ബിഗ് ബോസ് ഉദ്ദേശിച്ച സാധനം തന്നെയാണ് അക്ബറും ആര്യനും നെവിനും ചെയ്യുന്നത്. പക്ഷേ ഇത് വന്ന് തിരിച്ചടിക്കുമ്പം അനുവിന് പോസിറ്റീവായിട്ട് ആൾക്കാർ വോട്ട് കുത്തും, because torture ചെയ്യും പോലത്തത്. കാരണം ടോയ്ലറ്റിന്റെ കേസ് തന്നെ ഇനിയിപ്പോ രണ്ട് ടോയ്ലറ്റ് വേണ്ട, ഒറ്റ ടോയ്ലറ്റ് അല്ല ഈ പറഞ്ഞ പോലെ ഒറ്റ ടോയ്ലറ്റ് മെയിൽ ഒറ്റ ടോയ്ലറ്റ് ഫീമെയിൽ എന്നുള്ള സംഭവം വേണ്ടെന്ന് പറഞ്ഞ് ആ കൺസെപ്റ്റ് എടുത്ത് കളയുന്നു. പിന്നെ ഇവിടെ അപ്പൊ അനുമോൾ ഓരോരോ കംപ്ലൈന്റുകൾ ഉന്നയിക്കുന്നുണ്ട്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ പുതപ്പ് മടക്കി വെക്കണം, നിനക്കതിൽ കൺസേൺ ഉണ്ടെങ്കിൽ നീ മടക്കെന്ന് പറഞ്ഞ് അത് അനുവിന്റെ തലയിലിട്ട് കൊടുക്കുന്നു. അതുപോലെ തന്നെ വെസലിന്റെ അനുവിന്റെ തലയിലിട്ട് കൊടുക്കുന്നു. പിന്നെ അങ്ങനെ അങ്ങനെ കുറേ സാധനങ്ങൾ ഇവിടെ പറയുന്നത് കേട്ടാൽ മതി, ഇവിടെ വേറെ ആരും അധികാരം സമയം വരണ്ട, ടോയ്ലറ്റ് യൂസ് ചെയ്യാനുള്ളവർ അങ്ങനെയാണ്. പിന്നെ അനീഷിനെ കുറച്ച് സ്റ്റോർ റൂമിലെ നിയന്ത്രണങ്ങൾ കൊടുക്കുന്നു. അങ്ങനെ പരിപാടികളൊക്കെ അനുവിന് പൊട്ടുന്നുണ്ട്, നല്ല കലി പൊട്ടുന്നുണ്ട്. ശരിക്കും ബിഗ് ബോസ് ഉദ്ദേശിച്ച സാധനം അക്ബറും ആര്യനും നെവിനും കൂടെ എടുത്തിട്ട് അനുവിനെ ടോർച്ചർ ചെയ്യുമ്പം അനു പൊട്ടും. അനു കലി പൊട്ടി ഇവന്മാരുടെ കൂടെ വഴക്ക് കൂടി ചകടയായി മൊത്തം ഇതെന്താവും, എപ്പിസോഡിനുള്ള സാധനമായിട്ട് വരും. പക്ഷെ ഇത് നേരെ തിരിച്ചാണ് സംഭവിച്ചത്. കാരണം ചകട കൂടിയില്ല. ഇവരെന്ത് ചെയ്തു, കുറെ സാധനം അനുമോളെ ടോർച്ചർ ചെയ്യാൻ വേണ്ടിയിട്ട്, പക്ഷെ അനുമോൾ ഇത് ഏക്കാത്ത കണക്ക് ആ മടക്കി വെക്കണോ, ഞാൻ കേൾക്കൊന്നുമില്ല ഏട്ടാ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് പിന്നീട് അതെല്ലാം അങ്ങ് കേട്ട അനുസരിച്ച് ബിഗ് ബോസിന്റെ ഐഡിയ അവിടെ ചീറ്റിപ്പോയി എന്ന് വേണം പറയാൻ. അങ്ങനെ then പിന്നീടാണ് ഈ പറയുന്ന ഈ പറയുന്ന പോലെ നോമിനേഷൻസ് വരുന്നത്. നോമിനേഷനിൽ ഏഴ് പേ അല്ല ആറ് ഏഴ് പേര് നോമിനേറ്റഡ് ആവുന്നുണ്ട്. രണ്ട് പേര് ആദിലയും ഷാനവാസും രക്ഷപ്പെടുന്നുണ്ട്. ഇതിനകത്തൊരു ഗെയിം വന്നിട്ടുള്ളത് മീൻസ് ഇപ്പം നമുക്കറിയാം ആ ഒരു വെറൈറ്റി സംഭവം നിങ്ങൾ എപ്പിസോഡിൽ കണ്ടിട്ടുണ്ടാകും. എവിടെ ഇരിക്കുന്നുവോ ആ സ്പോട്ടിൽ you can nominate. അപ്പൊ ഞാൻ ചോദിക്കുമ്പോഴത്തേക്കും നിങ്ങൾ നോമിനേറ്റ് ചെയ്യണമെന്ന് ബിഗ് ബോസ് ആദ്യമേ തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഓരോരുത്തരും ഈ രണ്ട് പേര് വെച്ച് പറയുമ്പോൾ നെക്സ്റ്റ് ഇപ്പൊ ഫസ്റ്റ് പറയുന്ന ആള് രണ്ട് പേരുടെ പേരായിരിക്കും പറഞ്ഞത്. സെക്കൻഡ് പറഞ്ഞ ആൾക്ക് എന്ത് ചെയ്യാം, വീണ്ടും ആ രണ്ട് പേരുകൾ പറയുമ്പോൾ അവർക്ക് ഈ രണ്ട് വോട്ടുകൾ വീതമായി നോമിനേഷനിൽ വന്നു കഴിഞ്ഞു. അപ്പൊ അങ്ങനെ ഇവർക്ക് പ്ലാൻ ചെയ്യാമായിരുന്നു. അപ്പോ ആ സാധനം എന്താ അവർ സൂപ്പറായിട്ട് അത് കൈകാര്യം ചെയ്തു. ഇതല്ല എന്നുണ്ടെങ്കിൽ ഇതിനകത്ത് രണ്ട് രീതിയിൽ അവർക്ക് കളിക്കാം. ഒന്നുകിൽ എല്ലാവരെയും പെടുത്താം, ഇല്ലെങ്കിൽ സ്ട്രോങ് കണ്ടസ്റ്റൻസിനെ ഒരു മൂന്ന് പേരെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് അങ്ങോട്ട് പെടുത്താമായിരുന്നു. മീൻസ് ഇതിനകത്ത് ആരെങ്കിലും തെറിക്കട്ടെ, ഇപ്പൊ അനുമോളോ അനീഷോ ഷാനവാസോ ഇവരെ മൂന്ന് പേരെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് നിർത്തിക്കഴിഞ്ഞാൽ മൂന്നിൽ ഒന്നല്ലേ തെറിക്കുള്ളൂ. അങ്ങനെ നോക്കായിരുന്നു. അത് ആര്യനും അക്ബറും നെബിനും കൂടെ വിചാരിച്ചിരുന്നെങ്കിൽ ആ പരിപാടി നടന്നേനെ. ഇവരുടെ ഇടയിൽ ഇപ്പൊ എന്താണ് അതിനകത്ത് നോമിനേഷൻ ഡിസ്കഷൻ പാടില്ല എന്നുള്ളത് ബിഗ് ബോസിന്റെ റൂൾ ബുക്കിലുള്ള സാധനമാണ്. പക്ഷെ ഇവിടെ ആരാണ് ഈ നോമിനേഷൻ ഡിസ്കസ് ചെയ്യാൻ പാടില്ല എന്നുള്ള റൂൾ കേൾക്കുന്നത്? എല്ലാവരും നല്ല കാര്യമായിട്ടിരുന്ന് ഡിസ്കസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് മൂന്ന് പേർക്ക് നിന്ന് കളിക്കായിരുന്നു. പക്ഷെ ഇവർക്കുള്ള വെല്ലുവിളി എന്തെന്ന് പറയട്ടെ, ഇവർ മൂന്ന് പേർ അങ്ങനെ നിന്ന് കളിച്ചാൽ ഓപ്പോസിറ്റ് ആദിലയും നൂറയും അനുമോളും കൂടെ നിൽക്കുകയാണ്. ഇവരുടെ ഇടയിൽ ഇവർ കൺവേ ചെയ്യുന്നില്ലെങ്കിൽ കൂടെയും ഇവരുടെ ഇടയിൽ പ്ലാൻ ഉണ്ട്, നല്ല പ്ലാൻ ഉണ്ട്. അക്ബറും ആര്യനും നെവിനും ഒക്കെ അവരുടെ ഇടയിൽ ഒരു ബേസിക് പ്ലാൻ ഉണ്ട് എന്നുണ്ടെങ്കിലും അവൻ നോമിനേറ്റ് ചെയ്യാൻ പോകുന്ന ഇന്ന ആളെയാണ്, ഇവൻ നോമിനേറ്റ് ചെയ്യാൻ പോകുന്ന ഇന്ന, അവർക്ക് പരസ്പരം അറിയില്ല. ഒരാൾ എന്താണോ ചെയ്യുന്നത് അതിന് ഒരാൾക്ക് രണ്ട് വോട്ടും കൂടെ ഇട്ടിട്ടാണ് അവന്മാരവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവളുകൾ അങ്ങനെയല്ല. ഇവളുകൾക്ക് വ്യക്തമായ പ്ലാനിങ് ഉണ്ട്, എന്താണ് ചെയ്യേണ്ടത്. മീൻസ് പാട്ടാ ഗേൾസിന് നല്ല പോലെ അറിയാം, ഇവിടെ ഒരു ഓട്ട് വീണോ അവന്മാർ പണിയാൻ വരികയാണെങ്കിൽ നമ്മൾ തിരിച്ച് പണിയും. ആ സാധനം എന്ന് കറക്റ്റ് അവിടെ നൂറ കറക്റ്റ് കൊടുക്കുന്നുണ്ട് തിരിച്ച് ആ സാധനം. അതുകൊണ്ടാണ് ഇവർക്ക് ആ പ്ലാനും ഇറക്കാൻ പറ്റാതെ ആയിപ്പോയത്. അനീഷ് തുടക്കത്തിൽ തന്നെ സാബുമാന്റെയും നൂറയുടെയും പേര് പറയുന്നുണ്ട്. Then രണ്ടാമത് അത് അനീഷ് നോർമലി പറഞ്ഞതാണെന്ന് പറയാം. കാരണം സാബുമാൻ്റെ അടുത്തായാലും നൂറയുടെ അടുത്തായാലും അവിടെ ആക്റ്റീവ് കുറവുണ്ട്. അനീഷിന്റെ നോമിനേഷൻ ജെനുവിൻ ആണ്, ജെനുവിൻ ആണ് സാധനം. അടുത്ത് നെവിൻ്റെത് സാബുമാന്റെയും അനുമോളുടെയും പേരാണ് നെവിൻ പറയുന്നത്. Purely it's a personal revenge. അവിടെ ഗെയിം ഒന്നും അല്ല നോക്കുന്നത്. കാരണം സാബുമാൻ്റെ അടുത്ത് ആയിക്കോട്ടെ അനുവിൻ്റെ അടുത്ത് ആയിക്കോട്ടെ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഈ പറയുന്ന നെവിന് വ്യക്തിവൈരാഗ്യമുള്ള കാര്യം നമുക്കറിയാം. അപ്പൊ അവിടെ ഗെയിമർ നെവിനല്ല, ഒരു പേഴ്സണൽ റിവഞ്ച് എടുത്ത നെവിനാണ് അവിടെ നമ്മൾ കണ്ടത്. പക്ഷേ നെവിൻ കഴിഞ്ഞിട്ട് തൊട്ട് പിന്നാലെ ആര്യൻ വന്നു. ആര്യൻ വന്നപ്പോഴത്തേക്കും ആര്യൻ എന്ത് ചെയ്തു? അനീഷിനെയും ഷാനവാസിനെയും കുടുക്കി. കാരണം അനീഷിന്റെ പേരും ഷാനവാസിന്റെ പേരും ഈ വീട്ടിലെ ആളുകൾ പറയാൻ ചാൻസസ് കുറവാണ്.
അപ്പം ആദ്യമേ തന്നെ ഇവരുടെ രണ്ടുപേരുടെയും പേര് പറഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ പിറകെ വരുന്നവർ ഒരു കുത്തും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് നോമിനേഷനിൽ പോവുകയെ, മറ്റത് അവസാനം വരെ പോവാതിരുന്നിട്ട് കഴിഞ്ഞാൽ സേവ് ആകും എന്നുള്ള ലെവലിൽ ആരും ബുദ്ധിയോടെ കളിച്ചു. അടുത്ത് അനുമോളുടെ കേസ് വരുമ്പം അനുമോളും ഗെയിം നോക്കിയല്ല കളിച്ചത്. കാരണം നെവിന്റെയും അക്ബറിന്റെയും പേര് പറഞ്ഞു. രണ്ടുപേരുമായിട്ടും ഈ ഒരാഴ്ച അനുമോക്ക് പേഴ്സണൽ ഇഷ്യൂസ് ഉണ്ട്. നെവിനുമായിട്ട് ഉടക്കെന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല. അക്ബറുമായിട്ട് മറ്റേ കൺവെയർ ബെൽറ്റിന്റെ ഇഷ്യൂ. അപ്പൊ എന്തായാലും ഞാൻ ഉറപ്പിച്ചിരുന്ന സാധനം തന്നെയാണ് ഇവരെ തന്നെ നോമിനേറ്റ് അനുമോൾ ചെയ്യത്തുള്ളൂ എന്നുള്ളത്. പെടുത്താൻ വേണ്ടി ചെയ്തതാണെന്ന് എനിക്ക് തോന്നിയില്ല. അവർ വ്യക്തി വൈരാഗ്യം ഉണ്ടല്ലോ, ശത്രുക്കളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ചെയ്ത സാധനം നെവിൻ സാബുവിൻ്റെ അടുത്തും അനുവിൻ്റെ അടുത്തും കാണിച്ച എന്ത് സാധനമാണോ അതേ സാധനം തന്നെയാണ് അനുവും കാണിച്ചത്. അവിടെ ഗെയിം ഒന്നും കളിച്ചിട്ടില്ല. Then Akbar game കളിച്ചിട്ടുണ്ട് അവിടെ. കാരണം ആദിലയും നൂറയും കൂടെ പെടുത്തി. നൂറയുടെ പേര് ഓൾറെഡി ഒരാൾ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് നൂറ നോമിനേഷനിൽ വന്നു. എന്നിട്ട് അടുത്ത് പറയാൻ പോകുന്ന ആൾക്ക് വേണ്ടിയിട്ട് ആദിലയുടെ പേര് കൂടെ പറഞ്ഞ് ഇട്ട് കൊടുത്തു. അതായത് ഒരാളും കൂടി ആദിലയുടെ പേര് പറഞ്ഞാൽ ആദില പെടുമല്ലോ എന്ന് കരുതിക്കൊണ്ട് ഇട്ട് കൊടുത്തതാണ്. പക്ഷേ അക്ബറിന് തെറ്റിപ്പോയി. നെക്സ്റ്റ് വന്നത് ആരുടെ പേരാണ്? നെക്സ്റ്റ് ബിഗ് ബോസ് അനൗൺസ് ചെയ്തത് നൂറയുടെ പേരാണ്. അതുകൊണ്ട് നൂറ തിരിച്ച് അക്ബറിന് ഒരു വോട്ട് അനു കൊടുത്തിട്ടുണ്ടായിരുന്നു. നൂറ കൂടെ ഒരെണ്ണമായിട്ട് കുത്തി കൊടുത്തു. അങ്ങനെ അക്ബർ ഡയറക്റ്റ് അങ്ങ് നോമിനേഷനിൽ വന്നു. Then ആര്യന്റെ പേര് വിട്ടങ്ങ് കൊടുത്തു. പക്ഷെ അവിടെ നല്ല വൃത്തിക്ക് നൂറ ഗെയിം കളിച്ചിട്ടുണ്ട്. കാരണം നൂറയുടെ അക്ബർ പറഞ്ഞതിന് തൊട്ട് പിറകെ നൂറയുടെ പേര് വരുവാണ്. ഇത് വരുന്നതുകൊണ്ട് നൂറ തിരിച്ചിട്ട് നല്ല രീതിയിൽ ഒരു എറി അക്ബറിന് മാത്രമല്ല കൂടെ നിൽക്കുന്ന ആര്യനും കൂടെ പറ്റിച്ച് വിട്ടു കൊടുക്കുന്നുണ്ട്. പക്ഷെ അതിനുശേഷമാണ് സാബുവിന്റെ പേര് സാബുവിന് നോമിനേറ്റ് ചെയ്യാനുള്ള സമയം വരുന്നത്. സാബു എന്ത് ചെയ്യുന്നു? നെവിനുമായിട്ട് സാബുവിന് ഇഷ്യൂ ഉണ്ട്. കാരണം നെവിൻ കണ്ടിന്യൂസ്ലി പാവയാണ്, ചെലങ്കയാണ്, പട്ടമാണെന്നൊക്കെ പറയുന്ന സാധനം വെച്ച് നെവിനെ പൂട്ടുന്നു. അപ്പൊ തന്നെ നെവിന് രണ്ടോട്ടായി നെവിൻ പെടുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്ത് അനീഷിനെയും, അനീഷ് ഇവിടെ കുറെ ഫേക്ക് തരങ്ങൾ കാണിക്കുന്നു എന്ന് പറഞ്ഞാൽ അനീഷിനെയും നോർമലി അവിടെ ഗെയിമായിട്ട് എനിക്ക് തോന്നിയില്ല, സാബുവും പൂട്ടി വിടുന്നുണ്ട്. അപ്പൊ അടുത്ത് പിന്നെ വരുന്നത്, അപ്പം ഇപ്പൊ ഇത്രയും വോട്ടുകളായി, ഇത്രയും ഇനി രണ്ട് പേര് മാത്രമേ ഉള്ളൂ, ആദിലയും ഷാനവാസും മാത്രമേ ഉള്ളൂ. ഇതുവരെ എല്ലാം പക്കയാണ്, എല്ലാവർക്കും ഈ രണ്ട് ഈ രണ്ട് വോട്ടുകൾ വീതം മാത്രമേ വീണിട്ടുള്ളൂ, വേറെ ഒരു വോട്ടുകളും വന്നിട്ടില്ല. അടുത്ത് ആദില വരുവാണ്. ആദില വരുന്ന സമയത്ത് ഷാനവാസിന് ഒരു വോട്ടുണ്ട്, അനുമോൾക്ക് ഒരു വോട്ടുണ്ട്, ആര്യനൊരു വോട്ടുണ്ട്. ഇവര് മൂന്ന് പേരും ഓരോ വോട്ടുകൾ വെച്ച് മാത്രം നിൽക്കുവാണ്. മനസ്സിലായോ? അപ്പോ അവിടെ ആദില ബുദ്ധിയോടെ കളിച്ചു. കാരണം ഇപ്പം ഇനി പെടുത്താനാണെങ്കിൽ ആദിലയ്ക്ക് ആരെ പെടുത്താം? ഒന്നുകിൽ അനുവിനെ പെടുത്താം, ഒന്നുകിൽ അനുവിനെയും ഷാനവാസിനെയും പെടുത്താം, ഇല്ലെങ്കിൽ അനുവിനെയും ആര്യനെയും പെടുത്താം, ഇല്ലെങ്കിൽ ആര്യനെയും ഷാനവാസിനെയും പെടുത്താം. പക്ഷേ അവിടെ അനു ചെയ് അവിടെ ആദില ചെയ്ത ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുവിനെ എന്തായാലും ആദില പെടുത്തത്തില്ല. കാരണം അനു ബെസ്റ്റ് കൂട്ടുകാരിയാണ്, അപ്പൊ അനുവിനെ പെടുത്തൂല. പിന്നെ അവിടെ ഉള്ള രണ്ട് ഓപ്ഷനാണ്, ഒന്ന് ഷാനവാസും ഒന്ന് ആര്യനും.
ഷാനവാസിനെ ഇപ്പം നോമിനേറ്റ് ആര് ചെയ്ത് കഴിഞ്ഞാൽ, ആദില ചെയ്ത് കഴിഞ്ഞാൽ ഷാനവാസ് നോമിനേഷനിൽ വരും. പക്ഷേ ഇനി ആ വീട്ടിലെ നോമിനേറ്റ് ചെയ്യാൻ ആര് മാത്രമേ ബാക്കിയുള്ളൂ? ഷാനവാസ് മാത്രമേ ബാക്കിയുള്ളൂ. ഷാനവാസിന്റെ അടുത്ത് ബിഗ് ബോസ് ചോദിക്കുമ്പോൾ ഷാനവാസിന്റെ ഗുണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, പേഴ്സണൽ റിവെഞ്ച് ഉണ്ട്. ഷാനവാസിന്റെ പേര് ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസ് അപ്പം അത് തിരിച്ചടിച്ചു കൊടുക്കും. അതുകൊണ്ട് എന്ത് ചെയ്തു? ഈ പറഞ്ഞതുപോലെ ഷാനവാസിന്റെ പേര് ആദില പറഞ്ഞില്ല. കാരണം പറഞ്ഞില്ലെങ്കിൽ ആദിലയുടെ പേരും പറയൂല എന്ന് ആദിലയ്ക്ക് വ്യക്തമായിട്ട് അറിയാം. മാത്രമല്ല ഷാനവാസ് നോമിനേറ്റ് ചെയ്യാൻ സാധ്യതയുള്ള ഒരാൾ ആരാണ്? ആര്യനാണ്. കാരണം ആര്യൻ ഷാനവാസിന്റെ പേര് പറഞ്ഞതുകൊണ്ട് ഷാനവാസ് നേരെ തിരിച്ച് ആര്യനോ കുരുക്കും. അപ്പൊ എന്തായാലും ആര്യന്റെ പേരും പറയണ്ടെന്ന് ആര് വിചാരിച്ചു? ഈ പറയുന്ന ആര്യന്റെ അല്ല, അപ്പം അങ്ങനെ അങ്ങനെ ആര്യന്റെ പേരും പറയണ്ടെന്ന് നമ്മുടെ ആദില വിചാരിച്ചു. ആദില പകരം എന്ത് ചെയ്തു? ഓൾറെഡി നോമിനേഷനിലുള്ള അക്ബറിന്റെയും അനീഷിന്റെയും പേര് അങ്ങ് പറഞ്ഞു കൊടുത്തു. അക്ബറിനെ കുറെ മാനിപ്പുലേറ്റീവ് മറ്റത് മറിച്ചതെന്ന് പറഞ്ഞ റീസണും കൊടുത്തു. അനീഷിനൂടെ പുതുമയില്ല, തെറ്റിദ്ധാരണയെന്ന് പറഞ്ഞ് ഒരു റീസണും ഇല്ലാതെ അനീഷിന്റെ തലമണ്ടയ്ക്കും അടിച്ചു കൊടുത്തു. അവിടെ ആദില സൂപ്പറായിട്ടൊരു ഗെയിം കളിച്ചു. ഇത് ഞാൻ ഉച്ചയ്ക്ക് വന്ന് പറഞ്ഞപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു മണ്ടത്തരമാണ് ആദില കാണിച്ചതെന്ന് പറഞ്ഞു. പക്ഷെ പിന്നീട് അതിരുന്ന് ഞാൻ ഒന്ന് വിശകലനം ചെയ്ത് നോക്കിയപ്പോഴാണ് എനിക്ക് അതിനകത്ത് ഗെയിം വ്യൂ മനസ്സിലായത്. ലൈവ് അപ്ഡേറ്റ് വേറെ, എപ്പിസോഡ് റിവ്യൂ വേറെ. ലൈവിനകത്ത് നമ്മൾ പെട്ടെന്ന് കാണുന്നു, അത് നമുക്ക് ഗെയിം ഒന്നും പെട്ടെന്ന് നമുക്ക് കത്തണമെന്നില്ലല്ലോ എല്ലാവർക്കും. അപ്പൊ ലൈവ് കാണുന്നു, ഞാൻ കഥ അപ്ഡേറ്റ് ചെയ്യാനാണ് വരുന്നത്. പക്ഷെ എപ്പിസോഡ് വരുമ്പോഴത്തേക്കുമാണ് അത് കുറച്ചും കൂടി ക്ലാരിറ്റിയിൽ നമുക്ക് മനസ്സിലാവുന്നതും അത് റിവ്യൂ ചെയ്യാനാണ്, അതിന്റെ എക്സ്പ്ലനേഷൻ അല്ലല്ലോ, റിവ്യൂ ആണ് ഇപ്പൊ പറയുന്നത്. അപ്പൊ then Adila അവിടെ കറക്റ്റ് ചെയ്തതുപോലെ തന്നെ അതിന്റെ ബാക്കിയായിട്ട് വന്നപ്പോ ഷാനവാസ് എന്ത് ചെയ്തു? അക്ബറിന്റെ പേര്, അക്ബറിന്റെ പേര് എന്തായാലും പറയുമല്ലോ, അക്ബറിന്റെ അല്ല ആര്യൻ, അക്ബറിന്റെ പേരല്ല ആര്യന്റെ പേര് കറക്റ്റാ പറഞ്ഞു. പിന്നെ നോക്കുമ്പോഴത്തേക്ക് അവിടെ പെടുത്താനായിട്ട് ഒരാൾ മാത്രമേ, രണ്ട് പേര് ബാക്കിയുണ്ട്. അനുമോളും ഉണ്ട്, ആദിലയുണ്ട്. ആദില എന്തായാലും പേര് പറഞ്ഞിട്ടില്ല, മാത്രമല്ല പെങ്ങളൂട്ടിയാണ്, അപ്പൊ ആദിലയെ പെടുത്തില്ല. പിന്നെ അനുമോളും കൂടെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ച് അനുമോളെ പെടുത്തി. അങ്ങനെ നോമിനേഷനിൽ സാബുമാനെ, നൂറ, അനുമോള്, അനീഷ്, നെവിൻ, അക്ബർ, ആര്യൻ ഇവർ ഏഴുപേര് വരുന്നു. ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ, ഒരു മ്യൂച്വൽ എന്താ പറയുക ഒരു ഡിസിഷനിൽ ആദിലയും ഷാനവാസും രക്ഷപ്പെടുന്നു. അത് അവരുടെ ബുദ്ധിയാണ്, അംഗീകരിച്ച് കൊടുക്കാതിരിക്കാൻ പറ്റില്ല. ഷാനവാസിന്റെ ബുദ്ധിയല്ല, അത് ആദിലയുടെ ബുദ്ധിയാണ്. കാരണം ആദില ഷാനവാസിന്റെ പേര് പറഞ്ഞെങ്കിൽ ഉറപ്പായിട്ടും അനുവിന് കുത്താനുള്ളത് ആർക്ക് കുത്തിയനെ? ആദിലക്കിട്ട് കുത്തിയനെ. അത് വേറെ കാര്യം. കാരണം അനുവിന്റെ പേര് കുത്തിയിട്ട് വെറും നിസാരമായ ഒരു കാര്യമാണ് പറയുന്നത് ഷാനവാസ്. അടുത്ത് പിന്നീട് നൂറയും ആദിലയും അതുപോലെ തന്നെ അനുമോളും കൂടി ബിഗ് ബോസിനെ വെല്ലുവിളിക്കുന്ന ഒരു സാധനമുണ്ട്. ഇവിടെ നിന്ന് ആണുങ്ങളെ എവിക്റ്റ് ആക്കൂ, പെണ്ണുങ്ങളെ നമ്മൾ മൂന്ന് പേരേ ഉള്ളൂ. ഇവിടുത്തെ ആണുങ്ങൾ പലതും പറയുന്നുണ്ട്, ആണുങ്ങളെ വിന്നറാവുള്ളൂ, ബിഗ് ബോസ് മെയിൽ ഷോവനിസ്റ്റ് ആണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ നിന്ന് ആൾക്കാരെ എവിക്റ്റ് ചെയ്ത് വിടുമെന്നാണ് പറയുന്നത്. ഈ വീക്ക് എന്തായാലും ബോയ്സ് തന്നെയായിരിക്കും പോകാൻ പോകുന്നത്. ഇനിയിപ്പോൾ അഥവാ ഗേൾസിന് വോട്ട് കുറവാണെങ്കിലും പിടിച്ച് സീക്രട്ട് റൂമിലിട്ടിട്ട് തിരിച്ചകത്ത് കയറ്റി. ഓർമ്മയുണ്ടല്ലോ, സീസൺ ഫൈവ് ആണെന്ന് തോന്നുന്നു, സ്ത്രീകളുടെ സാന്നിധ്യം കുറവായത് കൊണ്ട് എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നത് ഫൈവ് ആണോ സിക്സ് ആണോ?
ഏത് സീസൺ ആണെന്ന് എനിക്ക് ഓർമ്മയില്ല. സ്ത്രീകളുടെ സാന്നിധ്യം കുറവായതുകൊണ്ടാണ് തിരിച്ചു വന്നതെന്ന് ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ട് ഏതോ ഒരു സീസണിലെ. പിന്നീട് നെവിനും സാബുമാനും കൂടെ ആയിട്ടുള്ള ഒരു കലിപ്പ് അടി അവിടെ പൊട്ടുന്നുണ്ട്. സാബുമാൻ നല്ല രീതിക്ക് നെവിനെ പൂശി തേച്ച് വിടുന്നുണ്ട്. നെവിൻ എല്ലാവരുടെയും മണ്ടയ്ക്ക് കയറാൻ പോലെ സാബുമാന്റെ മണ്ടയ്ക്ക് കയറാൻ പോയി. സാബുമാൻ നല്ല രീതിക്ക് ഉരച്ച് ഭിത്തിയിൽ പിടിച്ച് ഉരയ്ക്കാൻ കണക്ക് കുറെ ഉരച്ചൊരച്ച് വിട്ടിട്ടുണ്ട്. പരദൂഷണമാണ്, നിനക്ക് നിലപാടില്ല, മോഷണമാണ് പരിപാടി എന്ന് പറയുന്നു. Then അനുവിന്റെ മണ്ടയ്ക്ക് കയറാൻ പോകുന്നു നെവിൻ, അനുവും പിടിച്ച് തേച്ചൊരച്ച് വിടുന്നുണ്ട്. അതിനുശേഷം ദീപാവലി സെലിബ്രേഷൻ വരുന്നു. മലയാളം ബിഗ് ബോസിൽ ആദ്യമായിട്ട് വന്നതാണ്. അത്യാവശ്യം ഓക്കെ. തമിഴിലൊക്കെ ഭയങ്കര കൊണ്ടാട്ടമാണ്. നിങ്ങൾ ഇന്നത്തെ തമിഴ് ബിഗ് ബോസിന്റെ എപ്പിസോഡ് പോയി നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അവിടെ ഇപ്പം എന്താ പറയുക, പൊങ്കലും പൊങ്കാലിടലും ഒക്കെയാണ് വീടിനകത്ത്. ടിക്കറ്റ് ഫിനാലെ രാത്രിയാണ് ആ സാധനം വരുന്നത്. ഇൻഡിവിജ്വൽ ടാസ്ക് ആണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടപ്പോൾ ഒരു സമാധാനം തോന്നി. കാരണം ഇൻഡിവിജ്വൽ ടാസ്ക് കൊടുത്തു ബിഗ് ബോസ് ഇവർക്ക് കളിക്കാനായിട്ട്. അതും എൻഡ്യൂറൻസ് ടാസ്ക് ആണ് കൊടുത്തത്. വേറെ ഒന്നുമല്ല, കച്ചിത്തുരുമ്പെന്നാണ് ടാസ്കിന്റെ പേര്. ഈ പറയുന്ന പോലെ ഒരു പലകയുണ്ട്. ആ പലക ഇത്രയേ ഉള്ളൂ ആ പലക. അപ്പം നമ്മുടെ രണ്ട് കാലും ഇതിലിങ്ങനെ ചവിട്ടി നിന്ന് നമ്മുടെ തലയുടെ മുകളിൽ ഒരു കമ്പുണ്ട്, ഒരു വട്ടിയൽ പോലെ ഉണ്ട്. ഈ സാധനത്തിൽ ഇങ്ങനെ കൈ തിരിച്ച് പിടിക്കണം. പിടിച്ചോണ്ട് ഇങ്ങനെ തന്നെ നിൽക്കണം. നമ്മൾ ചവിട്ടി നിൽക്കുന്ന പ്രതലം എങ്ങനത്തെയാണ്? ഇത്രയേ ഉള്ളൂ. അതായത് ആ പ്രതലം ഇപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ അതിനകത്ത് നമ്മൾ ഇങ്ങനെ അല്ല ഇങ്ങനെ ഇരിക്കുന്നത് വിചാരിക്കും. ഇപ്പൊ ഒരു ഏണിയുടെ ഒരു എന്താ പറയാ, ഒരു ഏണി നമ്മൾ ചവിട്ടുന്ന ഭാഗത്തിന് നമ്മളിപ്പോ ചവിട്ടുവാണെങ്കിൽ ഇത് ഇത്രയും ഭാഗം മാത്രമേ ഈ പലകയിൽ തട്ടുന്നുള്ളൂ. ബാക്കി ദാ ഇവിടെ നിന്ന് ഇത്രയും ഇവിടെ നിന്ന് ഇത്രയും തട്ടത്തില്ല. അപ്പൊ നമുക്ക് കുറെ നേരം ആകുമ്പോൾ ഇവിടെ ഇങ്ങനെ പ്രഷർ വരും. അങ്ങനെ ഭയങ്കര പ്രഷർ കൊടുക്കുന്ന ഒരു ടാസ്ക് ആയിരുന്നു അത്. അതിനകത്ത് ആര്യനെ ഒരു സ്പെഷ്യാലിറ്റി ബിഗ് ബോസ് കൊടുത്തിരുന്നു. അതായത് ആര്യൻ ടിക്കറ്റ് ഫിനാലയുടെ ആ വീക്കിലി ടാസ്കിൽ ഒരു പരിഗണന കിട്ടുമെന്ന് പറഞ്ഞിരുന്നല്ലോ ടിക്കറ്റ് ഫിനാലയിൽ വരുമ്പോൾ ജയിച്ചു കഴിഞ്ഞാൽ. അപ്പൊ അതിന്റെ പരിഗണന ആര്യൻ ഇപ്പം പത്ത് മിനിറ്റിൽ ഔട്ടായി കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റും കൂടെ ആര്യൻ എക്സ്ട്രാ കിട്ടും. പതിനഞ്ച് മിനിറ്റ് എന്ന് ആര്യന്റെ റിസൾട്ടിൽ എഴുതപ്പെടും എന്നുള്ള സാധനമാണ് പറയുന്നത്. കൈ വിടാൻ പാടില്ല, കാല് പലകയിൽ നിന്ന് മാറാൻ പാടില്ല എന്നുള്ള സമയമാണ് പറയുന്നത്. ശരിക്കും ഇതിനെ അവർക്ക് പ്രൊവോക്ക് ചെയ്ത് പുറത്താക്കാമായിരുന്നു. ഈ മറ്റവളെ മറിച്ചവളെ ഏടാ മറ്റവളെ. അപ്പൊ ഞാൻ അത് നെവിനും അനുവും കൂടെ ആയിട്ടുള്ള ഒരു നല്ല ഭയങ്കരമായ ഒരു ചകടയിലേക്ക് പോകും എന്ന് ഞാൻ കരുതി മക്കളെ. പക്ഷെ അങ്ങനെ ഒരു സാധനം കിട്ടിയില്ല. എനിക്കിത് കണ്ടപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നു നമ്മുടെ സീസൺ ഫോറിലെ ഒരു ടാസ്ക് ഉണ്ടല്ലോ, തൊട്ടിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരു സാധനം. അതാണ് എനിക്ക്, ഞാൻ ഇതിന്റെ പ്രൊമോ കണ്ടപ്പോഴേ എനിക്ക് ആ സാധനമാണ് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷെ കൊള്ളാം, മോശം പറയാൻ പറ്റില്ല. ഒന്നാമത്തെ ടാസ്ക് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. മൂന്ന് മൂന്നേ മുക്കാൽ വരെ ഈ ടാസ്ക് പോകുന്നുണ്ട്. ആദ്യം തന്നെ ഷാനവാസ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ തന്നെ ഇറങ്ങുന്നു. പറ്റത്തില്ല, അത് ഷാനവാസിനെ കൊണ്ട് പറ്റത്തില്ല. ഷാനവാസിനപ്പോൾ ഇത്തവണ ഒമ്പത് മുതലാണ് പോയിന്റ്, ഒമ്പത് ടു ഒന്നാണ്. കഴിഞ്ഞ തവണ മൂന്ന് രണ്ട് ഒന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഷാനവാസ് ആദ്യം ഇറങ്ങുന്നു ഒരു പോയിന്റ്, നെവിൻ രണ്ടാമത് രണ്ട് പോയിന്റ്, അനീഷ് മൂന്ന് പോയിന്റ്, അക്ബർ നാല് പോയിന്റ്, ആദില അഞ്ച് പോയിന്റ്. ആദില ബോധം പോയി കിറങ്ങിയാണ് വീഴുന്നത്. തല കറങ്ങി വീഴുമ്പോൾ ഷാനവാസ് കൊണ്ട് പോകുന്നുണ്ട് കൺഫെഷൻ റൂമിലോട്ട്.
കിറങ്ങിയാണ് വീഴുന്നത്. ആദില അഞ്ച് പോയിന്റ്, അനുമോള് ആറ് പോയിന്റ്. അത് കഴിയുമ്പോൾ മഴ വരുന്നുണ്ട്. മഴയിൽ എന്ത് ചെയ്യുന്നുണ്ട്? മൈക്കൂരി വെക്കാനായിട്ട് പറയുമ്പോൾ ജസ്റ്റ് ഒന്ന് കൈ ഒന്ന് വിടാനുള്ള ഒരു സൗകര്യം കിട്ടുന്നുണ്ട്. Then ഏഴാമത് നൂറ, എട്ടാമത് സാബുമോൻ, ഒൻപതാമത് ആര്യൻ. ഇങ്ങനെയാണ് വരുന്നത്. മൂന്നേ മുക്കാൽ വരെ ഈ കളി പോകുന്നുണ്ട് കേട്ടോ രാത്രി. അതായത് ഏതാണ്ട് ഒരു അഞ്ച് ആറ് മണിക്കൂറോളം ഈ കളി നീണ്ടു പോകുന്നുണ്ട്. അങ്ങനെ ആര്യനാണ് ഈ ടാസ്കിലെ വിജയ്. നമുക്ക് നാളെ നോക്കാം. നാളെയും ഒരു ഇൻഡിവിജ്വൽ എനിക്ക് തോന്നുന്നു ഒരു എന്തൊക്കെയോ കറക്കിയിട്ടൊരു പസിൽ ശരിയാക്കുന്ന ഒരു ടാസ്ക് ആണ് വന്നിരിക്കുന്നത്. അപ്പൊ അതിനകത്തും കുറെ കാര്യങ്ങൾ നമുക്ക് നാളെയും ഇൻഡിവിജ്വലായിട്ട് കാണാൻ പറ്റും എന്നാണ് എനിക്ക് മനസ്സിലാവുന്ന ഒരു സാധനം. പിന്നെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ എപ്പിസോഡിൽ പറയാൻ. എനിക്ക് ഇഷ്ടപ്പെട്ടു. നാളത്തെ ടാസ്കിനെ ഇപ്പൊ കണ്ടറിയണം എങ്ങനെയുണ്ടെന്നുള്ള കാര്യം. ഈ ഇത് അത്യാവശ്യം നല്ലൊരു എൻഡുറൻസ് ടാസ്ക് ആയിരുന്നു. പക്ഷെ ഇവർക്ക് പ്രൊവോക്ക് ചെയ്യാമായിരുന്നു. ഇപ്പൊ നെവിൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നെവിൻ കുറെ അനുമോളെ പ്രൊവോക്ക് ചെയ്തു, നല്ല രീതിയായിരുന്നു അത്, പ്രൊവോക്ക് ചെയ്തു. അതുപോലെ തന്നെ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രൊവോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കുറെ പേര് ഇട്ടിട്ട് പോകും, അവരുടെ കോൺസെൻട്രേഷൻ തെറ്റും. പിന്നെ ഇങ്ങനെ പറയാൻ തലയിൽ പേനിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അറിയാതെയൊക്കെ ഇങ്ങനെ ചൊറിയും. അപ്പം ഔട്ടൊക്കെ അങ്ങനെയൊക്കെ പ്രൊവോക്ക് ചെയ്യാമായിരുന്നു. ആ സാധനം ഒന്നും വലിയ രീതിക്ക് കിട്ടിയില്ല. പക്ഷെ നെവിനും അനുമോളുമാണ് ഞാൻ ഏറ്റവും കൂടുതൽ പ്രൊവോക്കിങ്ങിന് പ്രതീക്ഷിക്കുന്ന രണ്ട് സ്റ്റാറുകൾ. നോക്കാം. ഇത്രയാണ് എനിക്ക് ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. നാളത്തെ ലൈവ് അപ്ഡേറ്റും വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.